Tempting recipes and Vlogs കല്യാണ വിശേഷങ്ങളുടെ മൂന്നാമത്തെയും അവസാനത്തെയും ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ അടുക്കള കാണാൻ പോയതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ കല്യാണത്തിൻ്റെയും റിസപ്ഷൻ്റെയും കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്നും കൂടി ഫ്രഷായിട്ട് നേരെ പിന്നെയും കുണ്ടറയിലേക്ക് പോയി. അവിടെയാണ് കേട്ടോ ബസ്സൊക്കെ ഇട്ടിരുന്നത്. ഒരു മൂന്നേ മുക്കാൽ നാല് മണിയോടുകൂടി നമ്മൾ യാത്ര തുടങ്ങി. മഴ ഇച്ചിരി ഒന്ന് തോർന്ന് നിൽക്കുകയാണ്, എന്നാലും എപ്പോൾ വേണമെങ്കിലും അടുത്തത് പെയ്യാൻ കേട്ടോ. ഈ പോകുന്ന വഴിക്കുണ്ടല്ലോ വണ്ടിക്കകത്ത് എല്ലാവരും നല്ല ആഹ്ലാദ തിമിർപ്പിലായിരുന്നു കേട്ടോ. ഡാൻസും ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട്. അപ്പം ഇതിനൊക്കെ റെഡിയായിട്ട് തന്നെ എല്ലാവരും നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ദേ പിന്നെ ഹസ്ബൻഡിൻ്റെ ചിറ്റയുടെ മോനാണ്. അപ്പം ദേ ഈ കുഞ്ഞു വാവയുണ്ടല്ലോ, പിന്നെ എൻ്റെ ഋത്തുക്കുട്ടനും ആരുഷുട്ടനും ഇവരൊക്കെ ദേ നല്ല അടിച്ച് പൊളിച്ചങ്ങ് ഡാൻസ് കളിക്കുക. പിന്നെ ഇതൊക്കെ ഹസ്ബൻഡിൻ്റെ കസിൻസിൻ്റെ മക്കളും പിന്നെ കസിൻസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിന് നമ്മൾ പിന്നെ ഈ പിള്ളേരെ ആരെയും ഒന്നിനും മാറ്റി നിർത്തണ്ട. ഇപ്പോഴത്തെ ജനറേഷനൊക്കെ എന്തിനു വേണമെങ്കിലും റെഡിയാട്ടോ. നല്ല രീതിയിൽ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒരു സഭാകമ്പമോ ഒന്നും പണ്ടത്തെ പോലെ ഒന്നും അവർക്കൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെയും വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഒന്ന് ഡാൻസ് കളിക്കാനൊക്കെ. അപ്പോഴത്തേക്കും അപ്പം നമ്മൾ എനിക്കപ്പം ചമ്മലാട്ടോ അതേപോലെ പോയി കളിക്കാനൊക്കെ. പക്ഷേ പാട്ട് പാടാൻ ഒരവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ എവിടെ ആയാലും പാടും കേട്ടോ. അത് എന്നെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ എൻ്റെ കൂട്ടുകാർക്കും ഒക്കെ നല്ലപോലെ അറിയാം. അപ്പം പിന്നെ അത് ഞാനതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കണം. ഇത് ഏത് സ്ഥലമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. കുറേ ഇങ്ങനെ വയൽ പോലത്തതും നല്ല പെരേടം പോലത്തതൊക്കെ കിടപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കൊന്ന് പുറത്തേക്കൊന്ന് ഷൂട്ട് ചെയ്തതാണ്. ഏത് സ്ഥലമെന്ന് നമ്മളറിയത്തില്ല. തന്നെയല്ല മഴയൊക്കെ മാറി നല്ലൊരു അന്തരീക്ഷമുള്ളൊരു സ്ഥലം എത്തിയപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായോ ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് സമയം പോകുന്നത് തന്നെ അറിയുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് പാട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഒന്നും ഞാൻ ബി ജി എം ഒന്നും കേൾപ്പിച്ചിട്ടില്ല. കാരണം കോപ്പിറൈറ്റ് കിട്ടും, എനിക്ക് അനുഭവം ഉണ്ടായതാണ് കേട്ടോ. ഞാനിതിന് മുന്നേ ഒരു ഉത്സവം വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ശ്യാമയുടെ വീട്ടിൽ പോയിട്ട്. കറക്റ്റായിട്ട് അതിൽ ലാസ്റ്റ് ഇടിവണ്ടി വരുന്നൊരു പിന്നെ സോങ് ഞാൻ കറക്റ്റ് അതുപോലെ എടുത്തിട്ടു. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കറക്റ്റായിട്ട് കോപ്പിറൈറ്റും കിട്ടി കേട്ടോ. എന്തായാലും അത് അപ്പം തന്നെ നമ്മളത് മാറ്റി എന്തായാലും ശരിയാക്കിയൊക്കെ എടുത്തു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഹസ്ബൻഡിൻ്റെ ചി ഏറ്റവും ഇളയ ചിറ്റയാണ് കേട്ടോ. ചിറ്റയെന്നൊക്കെ പറഞ്ഞാലും പിന്നെ വലിയ പ്രായമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ആറര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ട്. നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. മഴയൊക്കെ ഇച്ചിരി മാറി നിൽപ്പുണ്ട്. വീട്ടിൻ്റെ ഫ്രണ്ടിൽ അവരുടെ തന്നെ ഷോപ്പാണ് റെൻറ്റിന് കൊടുത്തേക്കുന്നത്. ഇവിടുന്ന് ഇച്ചിരി താഴോട്ട് ഇറങ്ങി പോകണം. അപ്പോൾ ദേ മുറ്റത്തൊക്കെ ഇതുപോലെ കുറച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുടിക്കാനായിട്ട് അവർ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. നല്ല ജ്യൂസായിരുന്നു. വലിയ തണുപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിനകത്തേക്ക് കയറുവാണ്. ഫ്രണ്ടിൽ ഞാൻ ആദ്യം വിചാരിച്ചത് പൂജാമുറി പോലെ എന്തെങ്കിലും ആയിരിക്കുമെന്നോ അല്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ലിവിങ് റൂം. ഇവിടെ തന്നെയാണ് ടി വിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ഇതിൻ്റെ സൈഡിലായിട്ടാണ് പിന്നെ രണ്ട് ബെഡ്റൂമൊക്കെ വരുന്നത്. അപ്പം നമ്മൾ അടുക്കള കാണാൻ വരുമ്പം അടുക്കളയല്ലേ കാണിക്കേണ്ടത്. അടുക്കള നല്ല സൂപ്പർ അടുക്കളയാണ്. ഇവിടെ തന്നെ പാൻട്രി കിച്ചൺ ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫേവററ്റ് സംഭവമാണ് കേട്ടോ ഈ പാൻട്രി കിച്ചൺ. അവിടെ നിന്ന് നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ ഡൈനിങ് ഹാളാണ് കാണുന്നത്. അടുക്കളയിൽ നിന്ന് അകത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അത് വർക്ക് ഏരിയ എന്നൊന്നും പറയാൻ പറ്റൂല, എന്നാൽ വർക്ക് ഏരിയ പോലെയാണ്, നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈയിടയ്ക്ക് പണി കഴിപ്പിച്ച വീടാണ്. പിന്നെ നമ്മൾ അപ്സ്റ്റെയർ കയറി മേളിൽ കയറിയപ്പോഴത്തേക്കുണ്ടല്ലോ ഊഞ്ഞാല കണ്ടു. ഊഞ്ഞാല കാണുമ്പോൾ ഒരു ഇഷ്ടമൊക്കെ ഇരിക്കണമെന്ന് ആർക്കായാലും തോന്നത്തില്ലേ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറമുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ നമ്മളവിടെ വീട്ടിലെത്തിയത് കൊണ്ട് അവരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിന്നു. എല്ലാവരും ഒന്നുമില്ല, നാത്തൂനും മാമനും ഒക്കെ ഉണ്ടായിരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞത് അവിടെ എത്തി ഫംഗ്ഷനൊക്കെ നടക്കുന്നു. അപ്പം ദേ നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വന്നിട്ടുണ്ട്. പിന്നെ ദേ ഡെക്കറേഷനൊക്കെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ ദേ നമ്മളെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു. ആദ്യം ഞങ്ങളുടെ ബാച്ച് നിർത്തി കഴിഞ്ഞു, ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ബാക്കി കുട്ടീസിനെയും ബാക്കി എല്ലാവരും കൂടെ നിന്ന് വീണ്ടും ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. നമ്മൾ ചെന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ നല്ല ചൂട് ബജിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മഴയുമായിരുന്നു ആ സമയത്ത്. പിന്നെ നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് പോയി. പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും, പിന്നെ അത്യാവശ്യം സലാഡ്, പപ്പടം ആ വകയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് റൈസും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയാൻ മറന്നുപോയി, പ്രഭുവിൻ്റെ ജോലി എന്ന് പറയുന്നത് സ്കൂളിൽ അധ്യാപകനാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മളിതുപോലൊരു കോൺ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പം നമ്മൾ തിരിച്ച് മേളിൽ വന്നപ്പോഴത്തേക്കും സ്മോക്കും ഡി ജെ ഒക്കെ ഇവിടെ തകൃതിയായിട്ട് നടക്കുക കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്, ലാസ്റ്റ് ഭാഗവും കൂടെ ആണല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഈ മടക്കയാത്രയിൽ താരമായിട്ട് നിന്നത് വേറെ ആരുമല്ല കേട്ടോ, ഹസ്ബൻഡിൻ്റെ കുഞ്ഞു ചിറ്റയാണ് കേട്ടോ. അപ്പം ചിറ്റയെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഏത് കാര്യത്തിനും അത്തയെ നമുക്ക് കൊള്ളിക്കാം. കാരണം നമ്മളെയൊക്കെ ഒരു ഏജ് പോലെയൊക്കെയാണ് കേട്ടോ. അത്ത എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അത്തയല്ല, നമ്മുടെ ഒരു ഫ്രണ്ടായിട്ട് തന്നെ കണക്കാക്കുക. അത്രയ്ക്ക് നല്ല കൂട്ടും നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ദേ അവരൊക്കെ തകൃതിയായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. കുറേ പേരൊക്കെ മയങ്ങി തുടങ്ങി, യാത്രാ ക്ഷീണം, ഫുഡ് അടിച്ചതിൻ്റെ ക്ഷീണം, അങ്ങനെയൊക്കെ. ഞാനും ഇടയ്ക്ക് കുറേ മയങ്ങിപ്പോയി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴയും ചാറുന്നുണ്ടായിരുന്നേ. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്താറായി, കൊട്ടാരക്കരയൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമുക്ക് ഇനി റെസിപ്പീസും ഇനി നെക്സ്റ്റ് വ്ളോഗുമായിട്ടൊക്കെ വീണ്ടും വരാം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.